Namaskaram Kerala. Alapuzha ജില്ലയിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലവും ചേർന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. നിലവിൽ സി പി ഐ എമ്മിന്റെ ഏക പ്രതിനിധിയായി ലോക്സഭയിലെത്തിയ എ എം ആരിഫാണ് ആ മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകൾ നേടിയാണ് അഡ്വക്കേറ്റ് am arif പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾക്ക് ഷാനിമോൾ ഉസ്മാനെയാണ് ആരിഫ് പരാജയപ്പെടുത്തിയത്. എൺപത് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനമായിരുന്നു പോളിംഗ്. മണ്ഡലം നിലനിർത്താൻ എ എം ആരിഫിനെ എൽ ഡി എഫ് വീണ്ടും നിയോഗിക്കുമ്പോൾ ആലപ്പുഴയുടെ മുൻ എം പി കൂടിയായ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെയാണ് യു ഡി എഫ് നിയോഗിച്ചത്. bjp സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെയും മത്സര രംഗത്തുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് kc venugopal സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ തന്നെ ആലപ്പുഴയുടെ ചിത്രം മാറുകയാണ്. സി പി ഐ എമ്മിന്റെ സീറ്റാണെങ്കിലും കെ സി വേണുഗോപാലിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. മുൻപ് എം എൽ എ ആയും കേന്ദ്രമന്ത്രിയായുമൊക്കെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് kc venugopal. കൂടാതെ കെ സിയെ വിജയിക്കൂ എന്നൊരു സംസാരം മണ്ഡലമാകെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് കെ സിയുടെ നേട്ടം തന്നെയാണ്. നിലവിൽ ആലപ്പുഴയിലെ എം പി ആയ എ എം ആരിഫിന് എം പി എന്ന നിലയിൽ പ്ലസും മൈനസും കൽപ്പിക്കപ്പെടുന്നില്ല. ക്ഷേമ പെൻഷൻ, മാവേലി സ്റ്റോറുകളിൽ സാധനമില്ലാത്തത്, ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ദൂഷ്യം, കരിമണൽ അടക്കം അഴിമതി ആരോപണങ്ങൾ തുടങ്ങിയവ മുൻനിർത്തി ജനങ്ങൾക്കിടയിലുള്ള സർക്കാർ വിരുദ്ധ വികാരം ആരിഫിന്റെ മൈനസാണ്. പുഴ നടുവിലെ കയങ്ങൾ പോലെ മണ്ഡലത്തിൽ പലയിടത്തും സി പി എമ്മിൽ വിഭാഗീയത നിലനിൽക്കുന്നതും ആരിഫിന്റെ ചുവടുവെപ്പിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്നാലും അരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്തുണ ആരിഫിന് ലഭിക്കും. ജി സുധാകരന്റെ പിണക്കം തൽക്കാലത്തേക്കെങ്കിലും തണുപ്പിക്കാനായെന്നാണ് സി പി ഐ എമ്മിന്റെ ആത്മവിശ്വാസവും. രാഹുൽ ഗാന്ധിയുടെ വലം കൈ എന്ന നിലയിൽ bjp ദേശീയ നേതൃത്വത്തിന്റെ പ്രധാന നോട്ടപ്പുള്ളികളിൽ ഒരാളാണ് kc venugopal. അതിനാൽ അദ്ദേഹത്തിന്റെ തോൽവിക്ക് bjp ശ്രമിക്കുമെന്നുറപ്പാണ്. ശോഭാ സുരേന്ദ്രനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി പരമാവധി ഹിന്ദു വോട്ടുകൾ നേടിയെടുക്കാനാണ് bjp ശ്രമിക്കുന്നത്. ഹിന്ദു വോട്ടുകൾ എത്ര കൂടുതൽ നഷ്ടമാകുന്നുവോ അത്രത്തോളം കെ സിയുടെ നില പരുങ്ങലിലാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എസ് എൻ ഡി പിയുടെ പിന്തുണ ഉറപ്പാക്കാൻ വെള്ളാപ്പള്ളിയുടെ ഭാര്യ പ്രീതി നടേശിനെ എൻ ഡി എ പല പൊതുയോഗങ്ങളിലും ഇറക്കിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എം ആരിഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചയാളായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. ഇത്തവണ അദ്ദേഹം bjp നിലപാടുകൾക്ക് അനുകൂലമായ പ്രസ്താവനകൾ നടത്തുന്നത് എൻ ഡി എ ക്യാമ്പിന് പ്രതീക്ഷയുമാണ്. മുൻപ് വി എസ് അച്യുതാനന്ദന്റെ വലംകൈയായിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഇവിടെ സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. സി പി എമ്മിലെ അതൃപ്തരടക്കം വിമത ഇടതുപക്ഷക്കാരാണ് ഷാജഹാന്റെ പിന്നിൽ. പരമാവധി വോട്ട് നേടുക എന്നതിലുപരി കെ സിയുടെ പരാജയം ഉറപ്പാക്കാൻ അടവ് നയത്തിലേക്ക് bjp മാറുമോ എന്നതും ഇവിടെ ചർച്ചയാണ്.